ദേ പെട്ടെന്നൊരു തട്ടിക്കൂട്ട് മോരുകറി എല്ലാവർക്കും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയ വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് സവാള, കറിവേപ്പില, കൊല്ലമുളക്, പിന്നെ ദേ നല്ല കട്ടത്തൈര്, കടുക്, ഉലുവ, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, സൺഫ്ലവർ. ഇനി ദേ ചൂടായ ചട്ടിയിൽ എണ്ണ ഒഴിച്ച് എണ്ണ ചൂടായി കഴിയുമ്പോഴത്തേനും ഉലുവ ഇട്ട് കൊടുക്കുക. ഉലുവ പയ്യെ പൊട്ടി വരുമ്പോഴത്തേനും ദേ കടുക് ഇട്ട് കൊടുക്കുക. ഇതെല്ലാം പൊട്ടിക്കഴിയുമ്പോഴത്തേനും നമ്മുടെ എല്ലാ സാധനവും വെളുത്തുള്ളി, ഇഞ്ചി, സവാള, കറിവേപ്പില, കൊല്ലമുളക് എല്ലാം കൂടി ഇടുക. ഒന്ന് ഇതുപോലെ വഴന്നു കഴിയുമ്പോണ്ടല്ലോ ആവശ്യത്തിന് വേണ്ട ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്നോടെ ഇളക്കണേ. ഇതുപോലെ നന്നായിട്ട് വാടി വരുമ്പോണ്ടല്ലോ ഇതുപോലത്തെ അത്യാവശ്യം മുളക് പൊടി, കുറച്ച് മുളക് പൊടി, മുളക് പൊടി കുറച്ച് മതിയേ. ഇനി ദേ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. ഇളക്കി യോജിപ്പിച്ചിട്ട് നമ്മുടെ കട്ടത്തൈര് ആഡ് ചെയ്യാം കേട്ടോ. തീ സിമ്മിലല്ലെങ്കിൽ ഇതെല്ലാം പാളിപ്പോവും. തീ നല്ല സിമ്മിലായിരിക്കണം കേട്ടോ. മോരുകറിയെ ഭയങ്കര കട്ടക്കിരുന്ന് ഇഷ്ടമല്ലായിരിക്കും. ഞാൻ ഈ പാത്രം കഴുകി ഇച്ചിരി വെള്ളം കൂടി ഒഴിച്ച് ഒരു അര ഗ്ലാസ് വെള്ളം. വെള്ളം കൂട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് വെള്ളം കുറയ്ക്കാം. എനിക്ക് ഈ ഒരു പരുവാണ് ഇഷ്ടം. അത് കഴിഞ്ഞിട്ട് ചെറുതീയിൽ ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ ഒന്ന് ഇളക്കുക. അങ്ങനെ അഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മുടെ പുളിശ്ശേരി തോറ്റു പോകുന്ന നല്ല മോരുകറി. അതും അഞ്ച് മിനിറ്റിൽ ഇത് കൂട്ടി ചോറുണ്ട് കഴിഞ്ഞ പിന്നെ പറയണ്ടല്ലോ.